ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് 2 വീക്സ് എഗോ ഞാനൊരു Q&A plan ചെയ്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നമ്മുടെ ചാനലിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ആ Q&Aയിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ട് കുറച്ച് ഒരു 10-17 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആൻസേഴ്സ് ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇതുവരെ കാണാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിലെ Delicious Tales by Shali Sreekumar എന്ന് പറഞ്ഞ ചാനൽ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ please do subscribe our channel. പിന്നെ നമ്മുടെ വീഡിയോസും താഴെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കൊടുക്കും. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് കമൻറ്റിൽ നോക്കാം. ഫസ്റ്റ് കമൻറ്റ് വന്നേക്കുന്നത് ജോജിൻ എ ജോസ് എന്ന് പറയുന്നത് എൻ്റെ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ജോജിൻ ചോദിച്ചേക്കുന്ന കമൻ്റ് എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, where did you get the idea to start a YouTube channel in the midst of a rush teaching life, because video editing, video taking ഒക്കെ how much you manage? അപ്പോൾ ചോദിച്ചേക്കുന്നത് എൻ്റെ ലൈഫ് ബിസി ലൈഫാണെന്ന് എൻ്റെ കോളേജിലെ സ്റ്റുഡൻസിന് അറിയാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചേക്കുന്നത്. അപ്പോൾ എങ്ങനെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഐഡിയ എവിടെ നിന്ന് കിട്ടി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ തുടങ്ങി, എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്? Because നമ്മൾ ടീച്ചേഴ്സിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഫുള്ള് ബിസി ബിസി ആയിട്ടുള്ള ഷെഡ്യൂളാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഐഡിയ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചുമ്മാ എന്താ 1-2 വർഷം മുന്നേ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഒന്ന് പറഞ്ഞായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങ്, നമുക്ക് നിനക്ക് ചെയ്ത് പോകാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് അങ്ങ് നമ്മളൊരു ഐഡിയയിലൊക്കെ തുടങ്ങിയതാണ്. തുടങ്ങി കഴിഞ്ഞപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ടു. പിന്നെ ഒരു പാഷനായത്, എന്തായാലും മുടങ്ങാതെ ഡെയിലി വീഡിയോ ഇടണം എന്നുള്ളൊരു ആഗ്രഹമായി. പിന്നെ it's part of my കരിയറായി മാറുകയാണ് ചെയ്തത്. ആക്ച്വലി ഞാൻ ടീച്ചറാണ്, ബൈ പ്രൊഫഷൻ ടീച്ചറാണെങ്കിലും ഈ വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ ഒരു പിടുത്തവുമില്ല. ഇതെല്ലാം യൂട്യൂബിൽ തന്നെ നോക്കി, പിന്നെ ആൾക്കാരുടെ എഡിറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് പഠിച്ച് ചെയ്തൊരു സാധനമാണിത്. ഇപ്പോഴും ഞാൻ ഭയങ്കര എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നൊന്നുമില്ല. എന്നെക്കൊണ്ട് അറിയാവുന്ന ഞുണുക്ക് വേലകളൊക്കെ കാണിച്ചാണ് ഞാൻ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതെല്ലാം യൂട്യൂബിൽ കണ്ട് പഠിച്ചു. പിന്നെ ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല പാടാണ്. കാരണം നമ്മൾ രാവിലെ തൊട്ട്, നിങ്ങളെൻ്റെ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ എൻ്റെ രാവിലെ തുടങ്ങുന്ന എൻ്റെ ഡെയിലി ലൈഫ് ഒരു റുട്ടീൻ എന്ന് പറയുന്നത് ഞാൻ വീടെത്തി തീർന്ന് ഒരു 8 മണിയാകുമ്പോൾ 8 മണിയാകും ഒന്ന് സെറ്റ് ആവാനായിട്ട്. Because രാവിലെ എഴുന്നേൽക്കുന്നു, കോളേജിൽ പോകുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, കുക്കിംഗ് ഉണ്ട്, പിന്നെ കോളേജിൽ പോകുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ജിമ്മിലേക്ക് പോകുന്നുണ്ട്. ജിമ്മും കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പിന്നെ ഒന്ന് സെറ്റായി, പിന്നെ എൻ്റെ വീഡിയോ പിന്നെ വോയിസ് ഓവർ കൊടുക്കണം, പിന്നെ എഡിറ്റിംഗ് ചെയ്യണം, പിന്നെ അത് അപ്ലോഡ് ചെയ്യണം വൈകിട്ട്. അപ്പോൾ മിക്കപ്പോഴും എഡിറ്റിംഗ് എന്ന് പറയുന്നത് സാറ്റർഡേ സൺഡേ ഉള്ള ദിവസങ്ങളിൽ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് ഒരു ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഒതുക്കി ഒതുക്കി വെക്കും. ബാക്കിയെല്ലാം രാത്രി ഞാൻ കിടക്കാൻ നേരമാകുമ്പോഴത്തേക്ക് എഡിറ്റിംഗ് ചെയ്യും കുറേ. പിന്നെ വോയിസ് ഓവർ എന്ന് പറയുന്നത് ഞാൻ ഡെയിലി വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ചെയ്ത് വെക്കാനൊന്നും വോയിസ് ഓവർ കൊടുത്ത് വെക്കാൻ സമയം കിട്ടില്ല. കാരണം ഒരു വീഡിയോ കൊടുക്കുമ്പം തന്നെ നമുക്ക് സൗണ്ട് എല്ലാം ക്ലിയർ ആയിരിക്കണം. ഇവിടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടൊന്നും എപ്പോഴും ക്ലിയർ ആയിരിക്കത്തില്ല. പിന്നെ TV ഇട്ടിരിക്കുകയോ ഫാൻ ഇട്ടിരിക്കുകയോ എന്തെങ്കിലും ഇട്ടിരിക്കുകയാണെങ്കിൽ സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒതുങ്ങിയ ഒരു സമയത്താണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഡെയിലി എങ്ങനെയെങ്കിലും വോയിസ് ഓവർ കൊടുത്ത് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആക്ച്വലി നല്ല ടൈറ്റ് ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. But at the same time എന്തായാലും എനിക്ക് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ എന്താണ് കാര്യമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വളർന്നു വരണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ടൈമിൻ്റെ ഒരു നല്ല ശതമാനം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താണ് കാര്യങ്ങൾ ചെയ്ത് പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, how do you maintain a balance between your work life and social media presence? ഇത് ചോദിച്ചേക്കുന്നതും ആര്യയാണേ. ആര്യ ചോദിച്ചേക്കുന്നത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. കാരണം എന്താണ്, നമ്മുടെ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവേ ഇപ്പോൾ യൂട്യൂബിലുള്ളവരാണെങ്കിൽ തന്നെ അറിയാൻ പറ്റും, ജോലി ചെയ്യുന്നവർക്ക് യൂട്യൂബിൽ ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് പോകുകയെന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഹെക്റ്റിക്കാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റണം. നമ്മൾ എൻ്റെ വ്ളോഗുകളിൽ മിക്കപ്പോഴും പുറത്തിറങ്ങുമ്പോൾ എല്ലാം വീഡിയോ ക്യാമറ ആളില്ല എങ്കിൽ കൂടുതൽ ഞാൻ തന്നെ ആയിരിക്കും എടുക്കുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ പല ആംഗിളിൽ കിട്ടുക എന്നുള്ളത് ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വീഡിയോ എടുത്താണ് വെക്കുന്നത്. പിന്നെ അതിനെ എഡിറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കൂടെ ആളുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പലപ്പോഴും നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഇല്ലാതാവുന്ന സിറ്റുവേഷനിൽ വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവുന്നത്. എന്നിരുന്നാൽ കൂടി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ എഡിറ്റ് ചെയ്തെടുക്കും. ഇപ്പം ഒരു ബാലൻസ്ഡായി പോകുക പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ടീച്ചർ എന്ന് പറയുമ്പോൾ, ടീച്ചിങ് ലൈഫ് എന്ന് പറയുമ്പം കോളേജിലല്ല സ്കൂളിൽ പഠിപ്പിക്കുന്ന മാത്രമല്ലല്ലോ, നമുക്ക് വീട്ടിൽ വന്ന് ഇഷ്ടം പോലെ പണികൾ കാണും. നമ്മളിപ്പോൾ ഒരു 24/7 ആയിരിക്കും മിക്കവാറും ടീച്ചർമാരുടെ എല്ലാം ജോലി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വീട്ടിൽ വന്ന ശേഷം നമുക്ക് പേപ്പർ വാല്യുവേഷൻ കാണും, അല്ലെങ്കിൽ കുട്ടികളുടെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ കാണും, അല്ലെങ്കിൽ കുട്ടികളെ ഒരു ഡൗട്ട് ചോദിക്കുന്നത് കാണും, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ വാട്സപ്പിലൊക്കെ അപ്ഡേറ്റഡ് ആയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കാണും. അപ്പം നമ്മൾ നല്ല ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ ആണെങ്കിൽ പോലും ഇതെനിക്കൊരു പാഷനായി മാറി. അപ്പം യൂട്യൂബിൽ എന്തെങ്കിലും ചെയ്ത് വളരണമെന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായി മാറിയത് കൊണ്ട് ഞാൻ ഇതിനു വേണ്ടി സ്പെഷ്യൽ ടൈം കണ്ടെത്തി ആണ് കാര്യങ്ങൾ ചെയ്ത് ബാലൻസ് ചെയ്ത് പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ അജ്മൽ ചോദിച്ചേക്കുന്നതിന് ഒരു ഗിവ് അവേ ഒക്കെ ചെയ്തുകൂടെ? അപ്പം ഞാൻ ആക്ച്വലി 1K ആകുമ്പോൾ ഒരു ഗിവ് അവേ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ചാനലിൽ 1K എന്ന് പറയുമ്പോൾ അടിച്ച് കയറി വന്ന് കേട്ടോ. 1K കഴിഞ്ഞിട്ട് ഭയങ്കര എഴച്ചില്ല. കാരണം ഞാൻ നോക്കി നോക്കിയിരിക്കും. 1K കഴിഞ്ഞ് ഭയങ്കര സ്ലോയിലാണ് പോകുന്നത്. അപ്പം ഞാൻ എന്തായാലും പ്രതീക്ഷിച്ച് അപ്പോൾ വിചാരിച്ചു വേണ്ട 1K എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടും വലിയൊരു ഭയങ്കര ഒരു ചേഞ്ചൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും 2K ആവട്ടെ എന്ന്. പക്ഷെ 2K ആവാൻ ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങി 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 വലിയ പാടാട്ടോ പോവാൻ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ 2K ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക ഗിവ് അവേ ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇൻഫോം ചെയ്യുന്നതാണ് ഗിവ് അവേയുടെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ആർച്ച ചോദിച്ചേക്കുന്നതാണ്, something that you always wanted to share with others like from your life experience, that is what it would be. എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഞാൻ ആരുടെങ്കിലും എന്തെങ്കിലും എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും?
അപ്പോൾ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, മറ്റുള്ളവരെ നമ്മൾ വേദനിപ്പിക്കാതെ, പറ്റിക്കാതെ, ചതിക്കാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ നമ്മൾക്ക് സന്തോഷം തരുന്നൊരു നല്ല കാര്യം നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. അപ്പം നമുക്കൊരു ജീവിതമേ ഉള്ളൂ. നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഒരുപാട് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിന് പോകാൻ പറ്റുന്നില്ല. ചിലർക്കൊരു ടൂർ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്നതായിരിക്കുമോ, എന്തെങ്കിലും വാങ്ങുന്നതായിരിക്കുമോ. നമുക്ക് ഛേദമില്ലാത്തൊരു കാര്യം നമുക്ക് സന്തോഷം തരുന്നതാണെങ്കിലേ നമ്മൾ അതിനി ഒന്നിനു വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലൈഫിൽ ഫുൾഫിൽ ചെയ്യണം. കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സന്തോഷമുണ്ട് നമ്മളെ കൊണ്ട് നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ സന്തോഷത്തോടെ നടത്തി കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് സന്തോഷം തരും, കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം തരും. ഞാൻ അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. അതാണ് ഒരു ചെറിയ ചെറിയ കാര്യം. ഞാനിങ്ങനെയുള്ള ഉപദേശങ്ങളും തരാൻ വലിയ ആളുമല്ല, അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുമല്ല. ബട്ട് ഈ ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാനങ്ങ് ഷെയർ ചെയ്തതേ ഉള്ളേ. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പമുള്ള ഡയറ്റ് പ്ലാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമോ? ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ബിൻഷയാണ്. ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഡയറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ വർക്കൗട്ടും ഡയറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഞാനൊരു ചെറിയ വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എനിക്ക് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് പലപ്പോഴും ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ജോലിയില്ലാത്തൊരു തിരക്ക് കുറഞ്ഞൊരു ദിവസം എന്തായാലും കഴിക്കുന്നതിന് ഡയറ്റ് പ്ലാനും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഡയറ്റ് നിങ്ങളാരെങ്കിലും ഫോളോ ചെയ്താൽ നിങ്ങൾക്കത് ഫലമാവണമെന്നില്ല, വേറൊരാൾ പറയുന്ന കാര്യം എനിക്ക് ഫലമാവണമെന്നില്ല. ഞാൻ പല ഡയറ്റും പരീക്ഷിച്ച് നോക്കി പരാജയപ്പെട്ട് അവസാനം എൻ്റേതായ ഡയറ്റ് ഫോളോ ചെയ്ത് ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാം. What is your biggest goal for next year? അത് അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. ചോദിച്ചേക്കുന്ന ആൻമരിയാണ്. എൻ്റെ അടുത്ത വർഷത്തിലെ ബിഗ്ഗസ്റ്റ് ഗോൾ. ഞാൻ ഇവിടുന്ന് മഞ്ഞ അടുത്തൊക്കെ പറയും, മഞ്ഞ അടുത്ത വർഷം ഈ സമയമാകുമ്പോൾ നമ്മൾ പ്ലേ ബട്ടണൊക്കെ അടിക്കുമായിരിക്കും എന്നിങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു. ആരും ചിരിക്കരുത് ഗൈസ്, മനുഷ്യരല്ലേ, നമുക്ക് ആഗ്രഹിച്ചൂടെ? അപ്പം ഞാൻ ആഗ്രഹിക്കുമായിരുന്നു, ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞിട്ട് യൂട്യൂബിൽ ഞാൻ എന്തായാലും ഒരു വർഷം എന്താ ബാക്കി ഇരുന്നോൾ തലയാട്ടുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ എന്ത് വേണോ പറയട്ടെ, നമ്മൾ നമുക്ക് ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമില്ലല്ലോ ഗൈസ്. അപ്പം ഞാൻ എന്താ ഒരു വർഷം ഞാൻ യൂട്യൂബിൽ നല്ലതായിട്ട് കഷ്ടപ്പെടും. ഞാൻ എന്തായാലും പ്രതിജ്ഞ എടുത്തിറങ്ങിയതാണ്. ഞാൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്തിടും. ഞാൻ അതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യും എത്ര സമയമില്ലെങ്കിൽ. ഇത് കേട്ട് പുറകിലിരുന്ന് ചിരിക്കുന്നവരോട് ദൈവം ചോദിക്കട്ടെ, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളാരെയല്ല കേട്ടോ, ഇവിടെ വേറൊരുത്തി ഇരുന്ന് ചിരിക്കുന്നു, അവളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത് എനിക്ക് യൂട്യൂബിൽ പിന്നെ എന്താണ്, എനിക്ക് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ആയിപ്പെടണമെന്നൊരാഗ്രഹമുണ്ട്. രണ്ടാമത് എൻ്റെ കാരിയർ കുറച്ചുകൂടി എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ട്. കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആസ് എ ടീച്ചർ കുറച്ചും കൂടി ഞാൻ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പിന്നെ പബ്ലിക്കേഷൻസ് എന്തെങ്കിലുമൊക്കെ, കഴിഞ്ഞൊരു വർഷം ഞാൻ ഒരു പബ്ലിക്കേഷൻ ചെയ്തില്ല, ആർട്ടിക്കിളൊന്നും പബ്ലിക്കേഷൻ ചെയ്തില്ല. അപ്പം അതിനെക്കുറിച്ച് ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അടുത്ത വരുന്ന വർഷം ഞാൻ കൂടുതൽ പബ്ലിക്കേഷൻസ് ചെയ്യും എന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കുറേ ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെയാണ്. അടുത്ത വർഷം ഹസ്ബൻഡ് വരുമ്പോഴത്തേക്ക് എനിക്ക് ടൂറ് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ട്രാവൽ ബ്ലോഗ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, എന്ന് വേണ്ട ആഗ്രഹങ്ങളോട് ആഗ്രഹങ്ങളാണ് എനിക്ക്. അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ള ഉത്തരം. What is the most important life skill for students to learn? Life skills for students to learn എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനം കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നല്ലതായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മറ്റൊരാളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മുടെ പേഴ്സണാലിറ്റി സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു 5 പേരെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറഞ്ഞ ധൈര്യത്തോടെ കൂടി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ അതൊക്കെ തന്നെയാണ് ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ട നല്ല കാര്യങ്ങളെന്ന് പറയുന്നത്. ഞാനും കുട്ടിക്കാലത്തൊക്കെ നമുക്കും പലപ്പോഴും ഭയങ്കര പേടിയല്ലേ ആൾക്കാരെ ഫേസ് ചെയ്ത് മൈക്കിൽ സംസാരിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ആൾക്കാരോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനൊക്കെ ആണെങ്കിലും. ഇപ്പം നമ്മുടെ പ്രൊഫഷൻ ഇതായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഫിയറൊക്കെ നമുക്കങ്ങ് പോകും. അപ്പം കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെയുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ വലിയ വലിയ നല്ല മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അത് നല്ലൊരു ക്വാളിറ്റിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കുട്ടികളോട് പറയാനായിട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ട്രാവൽ വ്ളോഗ് ചെയ്യാമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. Love of fashion 297. Travel vlog ഞാൻ ചെയ്യും എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രാവൽ ചെയ്ത് പോകണമെങ്കിൽ ആരെങ്കിലും കൂടെ വേണ്ടേ? അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇപ്പോൾ ട്രാവൽ ചെയ്യുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ട്രാവൽ ചെയ്ത് ട്രാവൽ വ്ളോഗ് ഇടുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആരതി ചോദിച്ചേക്കുന്നതാണ്. ഇതെൻ്റെ സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ സ്റ്റുഡൻസ് ആണോ ഏറ്റവും കൂടുതൽ. എൻ്റെ സ്റ്റുഡൻസ് ആണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സ്റ്റുഡൻസ് ആണ് എൻ്റെ ചാനലിൽ കൂടുതൽ. അപ്പോൾ അവരായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. Fitness versus family and job manage ചെയ്യാൻ നല്ല പാടാണ്, അതും ഓൺ എ ഡെയിലി ബേസിസ്. ചെറിയ ഹെൽപ്പ് ചെയ്യാൻ ആളുകൾ ഉണ്ടെങ്കിലും ചിലപ്പോൾ ഒക്കെ ടയേർഡ് ആവാനും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് ആണ് സ്വയം ആലോചിച്ചിട്ട് മോട്ടിവേറ്റഡ് ആവണേ. And what was the most memorable compliment you have ever received? ആലോചിക്കേണ്ടിയിരിക്കുന്നു most memorable compliment എന്നൊക്കെ പറയുന്നത്. അപ്പം ഫിറ്റ്നസ്, ഫാമിലി, ജോബ് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. ഇപ്പം ഫിറ്റ്നസ് ആണെങ്കിലും ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്താൽ അത് വൃത്തിക്കും വെടുപ്പുമായിട്ട് അതിൻ്റെ അങ്ങ് പെർഫെക്ഷനിൽ ചെയ്യണമെന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ മറ്റെല്ലാ പിന്നെ എല്ലാം വൃത്തി പെർഫെക്ഷൻ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്തെങ്കിലും ചെയ്താൽ വഴിക്കിട്ടിട്ട് പോകാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ അതിനെ മാക്സിമം എൻ്റെ എഫേർട്ട് കൊടുത്ത് ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. സെൽഫ് ഗോൾ ആണെന്ന് ആരും വിചാരിക്കരുത്, ഈ ക്വസ്റ്റിൻ്റെ ഉത്തരമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫിറ്റ്നസ്സിനെ നോക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ട്രിം ആവാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഫിറ്റ്നസ് പോകുന്നത്. ഞാൻ ഒരിക്കലും ഞാൻ വണ്ണം കുറച്ചു എന്നുള്ള ആളാണ്. പിന്നെ വണ്ണം കൂടിയപ്പോൾ അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്തപ്പോൾ എൻ്റെ ബോഡി എനിക്ക് ഭയങ്കര നടുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം, എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിരിക്കണം, ട്രിമ്മായി ഇരിക്കുക എന്നുള്ളതല്ല, ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫിറ്റ്നസ് നോക്കുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്തേ പറ്റൂ. കാരണം ഈ ഒരു ദിവസത്തെ ജോലിയും ടെൻഷനും എല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ജിമ്മിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ, ഒരു മെൻ്റൽ ഒരു റിലാക്സേഷൻ, ഫിസിക്കൽ ഒരു എക്സോസ്റ്റഡ് ആയിട്ട് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമാണ്. ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ, ഇതൊക്കെ നമ്മൾ ലൈഫിൽ നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, നമുക്ക് ടെൻഷൻസ് എല്ലാം ഉണ്ടാവും. പക്ഷേ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടി കൂടെ മാറ്റി വയ്ക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന സന്തോഷമില്ല. അപ്പം ഞാൻ എനിക്ക് വേണ്ടി കണ്ടെത്തുന്ന മീ ടൈമാണ് ഈ ജിമ്മെന്ന് പറയുന്നത്. അതിന് എന്തൊക്കെ കോംപ്രമൈസ് ചെയ്താലും എവിടെയെങ്കിലുമൊക്കെ ഞാൻ ഓടി ഓടി എന്തെങ്കിലും വൈകിട്ട് ആ ജിമ്മിൽ കയറിയിട്ട് മാക്സിമം ഞാൻ വീട്ടിൽ വരാൻ നോക്കത്തുള്ളൂ. പിന്നെ വീട്ടിലെ ഡെയിലി വീട്ടു ജോലികളാണെങ്കിലും എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പാഷനേറ്റായിട്ട് ചെയ്യുന്നതാണ്. കുക്കിംഗ് ആണെങ്കിൽ കുക്കിംഗ് ഇഷ്ടമാണ് എനിക്ക്. എൻ്റെ ജോബ് ടീച്ചിങ് എന്ന് പറയുന്നത് ടീച്ചിങ് ഇഷ്ടമാണ്. ഇതിനിടയിൽ നമ്മൾ എഴുതുന്നതും പബ്ലിക്കേഷൻ ചെയ്യുന്നതും ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. മൂന്നാമത് ജിം എനിക്കിഷ്ടമാണ്. ഇപ്പം അഞ്ചാമത് എനിക്ക് യൂട്യൂബും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതിൽ ചെയ്യുന്ന കാര്യങ്ങൾ പാഷനേറ്റായിട്ട് ചെയ്യുന്നതാണ്. ഇനി എനിക്ക് കിട്ടിയ ഈ വർഷം കിട്ടിയ ഏറ്റവും നല്ല കോംപ്ലിമെൻ്റ് എന്താണെന്ന് പറയട്ടെ, ഞാൻ പേടിച്ച് വിറച്ചാണ് യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടത്, വോയിസ് ഓവർ കൊടുത്ത്. അപ്പം ലഞ്ച് ബോക്സ് വീഡിയോ ആയിരുന്നു ആദ്യം ഇട്ടത്. അപ്പം എനിക്ക് പേടിയായിരുന്നു, കാരണം ഇത് സോഷ്യൽ മീഡിയ ആണ്, ആൾക്കാർ കണ്ടിട്ട്, എസ്പെഷ്യലി ഞാൻ ടീച്ചറാണ്, പിള്ളേരും ടീച്ചേഴ്സും കണ്ടിട്ട് എന്നെ എന്തെങ്കിലും പറയുമോ, കാരണം ഭയങ്കര ഒരു സാധാരണ നാട്ടിൻപുറത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ആൾക്കാർ കണ്ടിട്ട് എന്ത് അഭിപ്രായം പറയും, എങ്ങനെ വേണമെങ്കിലും ഇൻ്റർപ്രറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, ഭയങ്കര ചമ്മലായിരുന്നു. ഇതങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് ഇട്ട് ഏതാണ്ട് 10-20 വീഡിയോ ആയിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല എനിക്ക് യൂട്യൂബ് ചാനലുണ്ടെന്ന്. പക്ഷേ ഫസ്റ്റ് എൻ്റെ കോളേജിൽ തന്നെയുള്ള എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു, മിസ് നല്ലതായിട്ട് പറയുന്നുണ്ട്, നല്ല വോയിസാണ്, ഇയാൾ കയറി പോകൂടെ എന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ കൈ പിടിച്ച് ഷേക്കാൻഡ് തന്ന് ഇയാൾ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ട് കേട്ടോ. ടീച്ചറിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ടീച്ചറിനെ അറിയാമായിരിക്കും ഞാൻ ഇപ്പോൾ പറയുമ്പോഴത്തേക്ക്. പക്ഷേ ഈ വർഷം കിട്ടിയ ഏറ്റവും നല്ല കോംപ്ലിമെൻ്റ് അതായിരുന്നു കേട്ടോ. അപ്പം ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ നല്ലതാണെന്ന് തുറന്ന് പറയാനുള്ളൊരു മനസ്സെന്ന് പറയുന്നത് വലുതാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയുന്നതൊക്കെ ഇപ്പം ഞാൻ ചെയ്തത് നല്ലതെന്നല്ല, പക്ഷേ എനിക്ക് ഈ വർഷം കിട്ടിയ 2024 കിട്ടിയ നല്ല കോംപ്ലിമെൻ്റ് അതായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യം ഇതായിരുന്നു. ഇതിലൊരാൾ വന്നിട്ട് കൊള്ളാടെ, നല്ലയാ, രക്ഷപ്പെടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നിയായിരുന്നു. അപ്പം ഈ ലേറ്റസ്റ്റ് കിട്ടിയ ഏറ്റവും നല്ല കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് അതായിരുന്നേ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആൻമരിയ ചോദിച്ചേക്കുന്നതാണേ. എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ, എല്ലാം ഇട്ട് കളഞ്ഞിട്ട് പോകാൻ തോന്നിയിട്ടുണ്ടോ, out of stress, if so how did you overcome it? അങ്ങനെ ഇട്ട് കളഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പം പ്രൊഫഷണൽ ലൈഫ് എടുക്കുവാണെങ്കിൽ ടീച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അതങ്ങ് സൂപ്പറായിട്ട് പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ സ്ട്രെസ് ഇല്ലാതെ എന്ത് കാര്യമാണ് ഈ ലോകത്തുള്ളത്, അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്ഡ് ആവാതെ ഒരു കാര്യങ്ങളും നടക്കത്തുമില്ല. നമ്മൾ ഇച്ചിരി ടെൻഷനൊക്കെ അനുഭവിച്ച് നടക്കുകയുള്ളൂ കാര്യങ്ങൾ. അപ്പം നമുക്കതിനകത്ത് നിന്ന് നമ്മൾ പാഷനേറ്റ് ആക്കി നമ്മൾ സന്തോഷത്തോടെ എടുക്കുവാണെങ്കിൽ അവിടെ പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും അയ്യോ ചെയ്യണമല്ലോ എന്നും പറഞ്ഞ് ചെയ്താൽ നമ്മൾ മടുത്തു പോവേ ഉള്ളൂ. അപ്പോൾ ഹാപ്പി ആയിട്ട് അത് എന്താ ചെയ്യുന്നത്, കോഴ്സ് ഓഫ് ടൈം അതെല്ലാം അങ്ങ് കഴിഞ്ഞ് പോകുന്നുള്ള രീതിയിൽ പോസിറ്റീവാക്കി അങ്ങ് ചെയ്താൽ പോകാവുന്നതേ ഉള്ളൂ. പിന്നെ കൂടെ കൂടെ നെഗറ്റീവൊക്കെ അടിക്കുക, അപ്പോഴത്തേക്ക് പോസിറ്റീവായിട്ടുള്ള ചുറ്റുമുള്ള ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ ആകുമ്പോൾ എല്ലാം അങ്ങ് ഹാപ്പി ആയിട്ടങ്ങ് നടന്ന് പോകൂടെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ, ഇട്ടിട്ട് പോകാനൊന്നും തോന്നിയിട്ടില്ല. ദൈവം തന്ന നല്ല ജീവിതം സന്തോഷമായിട്ടങ്ങ് ആസ്വദിച്ച് പോവുക, ഇട്ടിട്ട് പോകാമെന്ന് ഇതുവരെ ഒന്നും തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാണേ. അടുത്ത ക്വസ്റ്റ്യൻ എന്റെ സ്റ്റുഡൻറ്റ് തന്നെയാണ് കേട്ടോ. എന്റെ എല്ലാ വീഡിയോയ്ക്കും ആദ്യം വന്ന് കമൻറ്റ് ചെയ്യുന്ന ആളാണ് Pavithra Unni. What techniques do you use to keep students actively involve and motivated during a lesson? അപ്പം ഞാനെന്ന ടീച്ചർ, ഇപ്പം ഞാനിത് പറയുമ്പം എന്റെ പിള്ളേർക്ക് അറിയാവുന്ന തന്നെയാണ് എങ്ങനെയാണ് ഞാനൊരു ലെസൺ എടുക്കുമ്പോൾ കുട്ടികളെ ആക്റ്റീവാക്കി മോട്ടിവേറ്റഡ് ആക്കി കൊണ്ടുപോകുന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവരെല്ലാം നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ എന്റെ ക്ലാസ്സിൽ 60 ആണെങ്കിലും 50 ആണെങ്കിലും 40 ആണെങ്കിലും 2 ആണെങ്കിലും 10 ആണെങ്കിലും ഞാൻ ആ കുട്ടികളെ എല്ലാവരെയും ശ്രദ്ധിക്കും. നമ്മുടെ കോളേജിൽ ഇങ്ങനെ പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അതിന് മുകളിൽ കയറുന്ന ഒരു ഇതെല്ലാവരെയും നല്ലതായിട്ട് നമുക്ക് കാണാം. പൊക്കമുള്ളവരും പൊക്കമില്ലാത്തവരും എല്ലാവരും ടീച്ചേഴ്സും നല്ലതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എല്ലാവരെയും നോക്കും. രണ്ടാമത്തത് എന്റെ വോയിസാണ്. എന്റെ പിള്ളേർക്കൊക്കെ അറിയാം ഞാൻ മൈക്ക് വെച്ചില്ലെങ്കിലും നല്ല വോയിസാണ് എനിക്ക്. അപ്പോൾ ഈ വോയിസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ വോയിസും ഈ ഐസൈറ്റ് എന്ന് പറയുന്നത് ആൾക്കാരെ നമ്മൾ ശ്രദ്ധ കിട്ടുന്നത്, നമ്മൾ കാണുന്നില്ലെങ്കിലാണ് ആൾക്കാർക്ക് ഡൈവേർട്ട് ചെയ്ത് കോൺസെൻട്രേഷൻ പോകാനുള്ള ടെൻഡൻസി വരുന്നത്. നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെയും ശ്രദ്ധിച്ചിരിക്കും, എന്നെ നോക്കുന്നുണ്ടോ എന്നുള്ള രീതിക്ക്. അപ്പം ഞാനിത് രണ്ടെണ്ണം മെയിനായിട്ട് കൊണ്ടുപോകും. മൂന്ന്, ഞാനൊരു കണ്ടിന്യൂസ് ഇരുത്തി അങ്ങ് ശ്വാസം മുട്ടിച്ച് പഠിപ്പിക്കുന്ന ഒരാളേ അല്ല. ഞാൻ ഇടയ്ക്ക് പഠിപ്പിക്കും, എല്ലാം തീരും, സ്റ്റഡീസിനാണ് importance. But at the same time നമുക്കൊരു ബോർഡം ലെവലില്ലേ, നമ്മുടെ ബ്രെയിൻ ഇത്ര മിനിറ്റിൽ കൂടുതലായിട്ട് അലേർട്ടായിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ബോർഡം ലെവൽ നോക്കി പിള്ളേരെ റിലാക്സ് ചെയ്ത് പഠിപ്പിക്കും. എന്ന് വെച്ചാൽ ഈ ബോർഡം ലെവലൊന്ന് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം <clears throat> ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോഴും എനിക്ക് കണ്ടിന്യൂസ് ഒരു മണിക്കൂറൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഒരു ലെവൽ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്ഷീണിക്കും, നമ്മൾ കോട്ടുവായിടും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഇനിയിപ്പോൾ എത്ര ടീച്ചർ സൗണ്ടിൽ പഠിപ്പിച്ചാലും. അപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഞാനായിരുന്നു അവിടെ ഇരിക്കുന്നതെങ്കിൽ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ള രീതിക്ക് ആ ഒരു കുട്ടികളുടെ ബോർഡം ലെവൽ കൺസിഡർ ചെയ്ത് ഞാൻ ടീച്ച് ചെയ്യും. അപ്പം അതാണ് മെയിനായിട്ട് പ്രൈമറി കൺസിഡറായിട്ട് ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ നോക്കും. സ്റ്റുഡൻസിന്റെ ഒരു ലെവൽ ഓഫ് അറ്റൻഷൻ എത്ര പോകും നോക്കും. രണ്ട്, ഒരു ഐ കോൺടാക്ട് കീപ്പ് ചെയ്യും. മൂന്ന്, എന്റെ ഓഡിബിൾ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള സൗണ്ട്. ഇത് മൂന്ന് നമ്മൾ ആസ് എ ടീച്ചർ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കുട്ടികളുടെ അറ്റൻഷൻ അല്ലെങ്കിൽ അവർ നമ്മളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ ഹെൽപ്പ് ചെയ്യും. ക്വസ്റ്റ്യൻ അനീറ്റ ചോദിച്ചേക്കുന്നതാണ്. ഇതെന്റെ ഹാർട്ട് അനീറ്റ, പിന്നെ എന്റെ ഫ്രണ്ടാണ്, കൂടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പം ജോലി ഗവൺമെൻറ് ജോബൊക്കെ ട്രാൻസ്ഫർ ആയി പോയി കേട്ടോ. പുള്ളിക്കാരി ചോദിച്ചേക്കണേ, ഒരു കേക്ക് ബേക്കിംഗ് വീഡിയോ ചെയ്യാമോ എന്ന്. സത്യം പറയാമല്ലോ, എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ഒരു ഏരിയയാണ് ബേക്കിംഗ് എന്ന് പറയുന്നത്. എന്റെ മക്കൾ ജാനു എന്നെ ചോദിക്കും, അമ്മ ഒരു കേക്ക് ഉണ്ടാക്കി തരുമോ അമ്മ? അത് എത്ര വട്ടം ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കുക്കിംഗ് എനിക്ക് പാഷനാണെങ്കിൽ ബേക്കിംഗ് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഏരിയയാണ്. കേക്ക് ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ബേക്ക് ചെയ്തൊരൊറ്റ സാധനം ഞാൻ ലൈഫിൽ ഉണ്ടാക്കിയിട്ടില്ല. തിന്നാൻ ഇഷ്ടമാണെങ്കിലും ഉണ്ടാക്കാൻ അറിയില്ലാത്ത, ഇഷ്ടമില്ലാത്ത, ഞാൻ ഉണ്ടാക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റാത്ത എന്നല്ല, പറ്റുമായിരിക്കും, വല്ലോ കണ്ടുപിടിച്ച് ചെയ്യാമല്ലോ, പക്ഷെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇതുവരെ അത് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇഷ്ടമല്ലെങ്കിൽ ചെയ്യാൻ സാധ്യത കുറവാണ്. എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ തൊട്ട് പോലും നോക്കൂല, ചെയ്യൂല. എനിക്ക് അങ്ങനെ കുഴപ്പമുണ്ട്.
ഇഷ്ടമുണ്ടെങ്കിലേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പം നമ്മളൊരു കറി വെച്ചാലും നമ്മൾ സ്നേഹത്തോടു കൂടി വെക്കണേ. എൻ്റെ അമ്മ പറയുമായിരുന്നു, നമ്മൾ ഒരുപാട് അത് റെസിപ്പി ആ സംഭവം നമുക്ക് സ്നേഹത്തോടെ നമ്മൾ ഇഷ്ടത്തോടെ വെക്കുകയാണെങ്കിൽ അതിന് രുചി കൂടുമെന്ന് പറയും. അപ്പം അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം ബേക്കിംഗ് ഇന്ന് വരെ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഇനി ശ്രമിച്ചു നോക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ചാനലിലെ Q&Aയിൽ വന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കുഞ്ഞു ചാനലാണ്, തുടക്കക്കാരിയാണ് ഞാൻ. പക്ഷേ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ, എൻ്റെ കുട്ടി സ്റ്റുഡൻസ് ഉണ്ട്, കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ട്, എന്നെ അറിയാവുന്നവരൊക്കെയാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത്, Q&Aയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബിഗിനറായിട്ട് നമ്മളാരും അങ്ങനെ അറിയുന്ന ഒരു ചാനലല്ല. അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് Q&A ചോദിക്കാനായിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടുക എന്ന് തന്നെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത ഇത്രയും ആൾക്കാരോട് വലിയ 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 thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ Q&A post ചെയ്ത് ആരും ഒന്നും ചോദിച്ചില്ലെങ്കിൽ നമ്മൾ ചമ്മിപ്പോയി പ്ലെങ്കി പോകത്തല്ലേ ഉള്ളൂ, നമുക്ക് എന്തോ പറയാതിരിക്കും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ച് എനിക്ക് സപ്പോർട്ട് തന്നത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് Q&A സെഷനിൽ ഞാൻ പറഞ്ഞ മറുപടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, ഇത്രയും നാൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ.